ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പര. ശ്രുതിസ്മൃതിപുരാണാനാം ആലയം കരുണാലയം നമാമി ഭഗവത്പാദം ശങ്കരം ലോകശങ്കരം. എല്ലാ സജ്ജനങ്ങൾക്കും വിനീത പ്രണാമം. ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ അർജുനോട് പറഞ്ഞു, വിഷയസമ്പർക്കങ്ങളിലൂടെ ലഭിക്കുന്ന സുഖാനുഭവങ്ങൾ, ആ സുഖാനുഭവങ്ങൾ ഏതൊക്കെയാണോ അവയെല്ലാം തന്നെ ദുഃഖകാരണങ്ങളാണ്. നമ്മൾ വിഷയ സമ്പർക്കത്തിലൂടെ മുന്നോട്ട് പോകുന്ന സമയത്ത് കേവലം നൈമിഷികമായിട്ടുള്ള ക്ഷയമുള്ള ശാശ്വതമല്ലാത്ത അല്പകാലസ്ഥിതമായിട്ടുള്ള സുഖം, അതാണ് യഥാർത്ഥ സുഖം എന്ന് വിചാരിച്ചുകൊണ്ട് ഇന്ദ്രിയ വിഷയങ്ങളുടെ പുറകെ നിന്ന് മനുഷ്യൻ പോകുന്നു, ആ സുഖങ്ങളെ അനുഭവിക്കുന്നതിന് വേണ്ടിയിട്ട്. യഥാർത്ഥത്തിൽ ആ സുഖങ്ങളെല്ലാം തന്നെ ആത്യന്തികമായി ദുഃഖത്തിന് ഹേതുവാകുന്നതാണ് എന്ന് അറിയാമായിരുന്നിട്ടും മനുഷ്യൻ ആ കേവല സുഖങ്ങൾ, നൈമിഷികമായ സുഖങ്ങളുടെ പുറകെ പോകുന്നു. അപ്പോൾ വിഷയസമ്പർക്കത്തിൽ നിന്നുണ്ടാകുന്ന സുഖ അനുഭവങ്ങൾ ഏതൊക്കെയാണോ അതൊക്കെ ദുഃഖകാരണമാണ് എന്നറിയുക. ദുഃഖത്തിന് കാരണമായിട്ടുള്ള നൈമിഷികമായ സുഖങ്ങളാണ് വിഷയസമ്പർക്കത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത്. കാരണം ആ ലഭിക്കുന്ന സുഖങ്ങൾ, നൈമിഷികമായിട്ടുള്ള സുഖങ്ങൾ എല്ലാം തന്നെ ആദിയും അന്തവുമുള്ളതാണ്, ആദ്യാവസാനമുള്ളതാണ്, അത് ശാശ്വതമായി നിലനിൽക്കുന്നതല്ല. അതുകൊണ്ട് കുന്തിപുത്ര, ജ്ഞാനികളെ സംബന്ധിച്ചിടത്തോളം ഈ സുഖങ്ങളുടെ പുറകെ അല്ലെങ്കിൽ സുഖങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി പുറകെ പോവുകയും ആ ശാശ്വതമല്ലാത്ത സുഖങ്ങളിൽ രമിക്കുകയും ചെയ്യുന്നില്ല. അതാണ് ജ്ഞാനികളുടെ പ്രത്യേകത എന്നാണ് ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ അർജുനോട് പറഞ്ഞത്. ഇവിടെ ഇരുപത്തിമൂന്നാമത്തെ ശ്ലോകം, ശക്നോതീഹൈവ യഃ സോഢും പ്രാക്ശരീരവിമോക്ഷണാത് കാമക്രോധോത്ഭവം വേഗം സയുക്ത സുഖീ നര.
അപ്പോൾ ശരീര വിമോക്ഷണാത് പ്രാക്, ശരീരവിമോക്ഷണത്തിന്, ശരീരം ഉപേക്ഷിക്കുന്നതിന് മുൻപ് തന്നെ, ഇപ്പം നമ്മൾ മരണമെന്നൊക്കെ പറയും, ശരീരം ഉപേക്ഷിക്കുന്നത് ഉപേക്ഷിക്കുന്നതിനെ മരണം. അപ്പോൾ മരണത്തിന് മുമ്പ് തന്നെ ശരീരവിമോക്ഷണാത് പ്രാക്, ശരീര വിമോക്ഷണത്തിന്, ശരീരം ഉപേക്ഷിക്കുന്നതിന് മുമ്പ് തന്നെ ഇഹ ഏവ, ഇവിടെ വെച്ച് തന്നെ, ഈ സംസാരത്തിൽ വെച്ച് തന്നെ കാമക്രോധോത്ഭവം, കാമത്തിൽ നിന്നും ക്രോധത്തിൽ നിന്നും ഉത്ഭവിക്കുന്ന, കാമത്തിൽ നിന്നും ക്രോധത്തിൽ നിന്നും ഉണ്ടാകുന്ന ക്ഷോഭത്തെ ജയിക്കുവാൻ, സോടും ക്ഷോഭത്തെ ജയിക്കുവാൻ, കാമത്തിൽ നിന്നും ക്രോധത്തിൽ നിന്നുമുണ്ടാകുന്ന ക്ഷോഭത്തെ, ക്ഷോഭം എന്ന് പറയുന്നത് ഒരു മാനസികമായിട്ടുള്ള സംഘർഷാവസ്ഥ അല്ലെങ്കിൽ ഒരു ശാന്തിയില്ലാത്ത അവസ്ഥ എന്ന് വേണമെങ്കിൽ പറയാം. സ്വസ്ഥമായിട്ട് അല്ലാത്ത മനസ്സിൻ്റെ ഒരു അവസ്ഥ, അതിനെയാണ് ക്ഷോഭം എന്ന് പറയണത്. ക്ഷോഭം ഉണ്ടാകുന്ന സമയത്ത് ശാരീരികമായിട്ടുള്ള എല്ലാ അസ്തു അസ്വസ്ഥതകളും വ്യക്തിയിലുണ്ടാകുന്നു. അപ്പോൾ ക്ഷോഭത്തെ ജയിക്കുവാൻ, ക്ഷോഭം എവിടെ നിന്നാണ് ഉണ്ടാകുന്നത്? കാമത്തിൽ നിന്നും ക്രോധത്തിൽ നിന്നും. ആ കാമവും ക്രോധവും എവിടെ നിന്നാണ് ഉണ്ടാകുന്നത്? ഇന്ദ്രിയ സുഖങ്ങളുടെ പുറകെ പോകുമ്പോൾ. അപ്പോൾ ഇന്ദ്രിയ സുഖങ്ങളുടെ പുറകെ പോകുമ്പോൾ ഉണ്ടാകുന്ന നൈമിഷികമായ സുഖം, ആ സുഖവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് കാമവും ക്രോധവും നിലനിൽക്കുന്നത്. ആ കാമത്തിൽ നിന്നും ക്രോധത്തിൽ നിന്നുമാണ് ക്ഷോഭം ഉണ്ടാകുന്നത്. ഈ ക്ഷോഭത്തെ ഈ ശരീരമുള്ളപ്പോൾ തന്നെ ജയിക്കുവാൻ, ഈ ക്ഷോഭത്തിൽ നിന്ന് മുക്തനാകുവാൻ ആർക്കാണോ ശക്തി ഉണ്ടാകുന്നത്, ആർക്കാണോ കഴിവുണ്ടാകുന്നത്, ആ മനുഷ്യൻ യോഗിയുമാണ്, യഥാർത്ഥ സുഖത്തെ അനുഭവിക്കുന്നവനുമാണ് എന്നാണ് ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. അപ്പോൾ കാമവും ക്രോധവും, ആ കാമത്തിൽ നിന്നും കാമം എങ്ങനെയാണ് ഉണ്ടാകുന്നത് എന്നുള്ളത് നമുക്കറിയാം. അത് ഇന്ദ്രിയങ്ങളുമായി ബന്ധപ്പെട്ട് വാസനകളുമായി ബന്ധപ്പെട്ടാണ് കാമം ഉണ്ടാകുന്നത്. ജന്മജന്മാന്തരമായിട്ടുള്ള വാസനാബലം, ആ വാസനാബലത്തിനനുസരിച്ച് ഓരോ വ്യക്തിയിലും വ്യത്യസ്തമായ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എല്ലാ വ്യക്തികളിലും ഒരേ തരത്തിലുള്ള വിഷയ ഇന്ദ്രിയ വിഷയങ്ങളല്ല, മറിച്ച് വ്യത്യസ്തമായ വാസനാബലമനുസരിച്ചാണ് ആ ഇന്ദ്രിയ വിഷയങ്ങളിലേക്ക് ഇന്ദ്രിയങ്ങൾ പായുന്നത്. അങ്ങനെ ഇന്ദ്രിയങ്ങൾ പായുമ്പോൾ ആണ് കാമക്രോധാദികൾ ഉണ്ടാകുന്നത്. ഈ കാമക്രോധാദികളിൽ നിന്നാണ് ക്ഷോഭം ഉണ്ടാകുന്നത്, മനസ്സ് അസ്വസ്ഥമാകുന്നത്. കിട്ടുന്നത് വരെ കിട്ടിയില്ല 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 എന്നുള്ള ക്ഷോഭം, കിട്ടിക്കഴിഞ്ഞാൽ കിട്ടുന്നതിലൂടെയുള്ള ക്ഷോഭം, ഇനി കിട്ടാതെ വന്നാലോ ക്രോധമയമായിട്ടുള്ള ഒരു ക്ഷോഭം. അപ്പോൾ കാമത്തിൽ നിന്നും ക്രോധത്തിൽ നിന്നും ക്ഷോഭം ഉണ്ടാകുന്നു. ഈ ക്ഷോഭത്തെ ജയിക്കുവാൻ ഒരു വ്യക്തിക്ക് സാധിക്കണം. ഈ ക്ഷോഭത്തെ ജയിക്കുമ്പോഴാണ് യഥാർത്ഥ ജയിച്ചവന് മാത്രമേ യഥാർത്ഥ സുഖം അനുഭവിക്കുവാൻ, സ്ഥായിയായ സുഖത്തെ അനുഭവിക്കുവാൻ സാധിക്കുകയുള്ളൂ, ശാശ്വതമായ സുഖത്തെ അനുഭവിക്കുവാൻ സാധിക്കുകയുള്ളൂ, മനസ്സ് ശാന്തമായിരിക്കുകയുള്ളൂ. ആ ശാന്തമായി മനസ്സ് ഇരിക്കണമെങ്കിൽ യഥാർത്ഥമായിട്ടുള്ള ജീവിതം എന്താണ്, യാഥാർത്ഥ്യം, ജീവിതത്തിൻ്റെ യഥാർത്ഥ സ്വരൂപം എന്താണ്, സുഖത്തിന് ആധാരമായിട്ടുള്ള വസ്തു എന്താണ്, സുഖം എവിടെ നിന്നാണ് സ്ഥായിയായ സുഖം ഉണ്ടാകുന്നത്. അത് കഴിഞ്ഞ ശ്ലോകങ്ങളിൽ പറഞ്ഞു. ആത്മാവിനെ കൊണ്ട് ആത്മാവിൽ നിന്നുള്ള സുഖത്തെ അനുഭവിക്കുവാൻ സാധിക്കുമ്പോഴാണ് ഒരു വ്യക്തി ശാന്തമായിട്ടുള്ള ശാശ്വതമായിട്ടുള്ള സുഖത്തെ അനുഭവിക്കാൻ സാധിക്കുന്നു എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. മഹാത്മാക്കളെല്ലാം അങ്ങനെയുള്ള സുഖത്തെയാണ് അനുഭവിച്ചത്. അതുകൊണ്ടവർ സദാസമയം പ്രൗഢഗംഭീരമായിട്ടുള്ള ശാന്തത അവരനുഭവിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളവരെയാണ് നമ്മൾ യോഗികൾ എന്ന് പറയുന്നത്. അപ്പോൾ ആ സുഖത്തെ അനുഭവിക്കുമ്പോൾ മാത്രമാണ് ഒരാൾ യോഗിയായി മാറുന്നത്. ദുഃഖത്തിന് ആധാരമായിട്ടുള്ള സുഖം, ആ സുഖത്തിൻ്റെ പുറകെ പോകാതിരിക്കുക. ഇത് നമ്മുടെ മരണത്തിന് ശേഷം സംഭവിക്കേണ്ട ഒന്നല്ല. സമാധി എന്ന് പറയും. ഈ സമാധി എന്ന് പറഞ്ഞാൽ മരണത്തിന് ശേഷം സംഭവിക്കുന്ന സന്യാസി സമാധിയായി എന്ന് പറയും.
അത് ഒരു വിശേഷണാത്മകമായിട്ട് നമ്മൾ പറയുന്നു. സന്യാസിക്ക് അങ്ങേയറ്റത്തെ ആദരവ് കൊടുത്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ശരീരം വെടിയുന്ന സമയത്ത് സമാധിയായി എന്ന് പറയാറുണ്ട്. പക്ഷേ സമാധി എന്ന് പറയുന്നത് മരണമല്ല. സമാധി എന്ന് പറയുന്നത് മരിക്കുന്നതിന് മുൻപ് തന്നെ ശരീരം ഉള്ളപ്പോൾ തന്നെ ഒരു വ്യക്തി എത്തിച്ചേരേണ്ട അവസ്ഥയാണ്. അതാണ് അഷ്ടാംഗയോഗത്തിലെ അവസാനത്തെ തലമാണ് സമാധി എന്ന് പറയുന്നത്. യമം നിയമം ആസനം പ്രാണായാമം പ്രത്യാഹാരം ധാരണ, ധ്യാനത്തിലൂടെ സമാധി എന്ന അവസ്ഥയെ പ്രാപിക്കണം. അത് ഈ ശരീരം ഇരിക്കുമ്പോൾ തന്നെ സാധിക്കണം. അങ്ങനെ വരുമ്പോഴാണ് ക്ഷോഭത്തെ അടക്കുവാൻ സാധിക്കുന്നത്. അപ്പോൾ ശരീരമുള്ളപ്പോൾ തന്നെ, ശരീരമുണ്ടാകുമ്പോൾ സുഖം അനുഭവിക്കണ്ടേ, സ്ഥായിയായ സുഖത്തെ അനുഭവിക്കണ്ടേ? അതാണല്ലോ മോക്ഷം എന്ന് പറയുന്നത്. കൈവല്യം, മുക്തി എന്നൊക്കെ പറയുന്നത് അത് തന്നെയാണ്. അത് ശരീരമുള്ളപ്പോൾ സാധിക്കേണ്ടതാണ്. ആ അങ്ങനെ തന്നെ ശരീരമുള്ളപ്പോൾ തന്നെ കാമക്രോധങ്ങളിൽ നിന്നുണ്ടാകുന്ന ക്ഷോഭത്തെ അടക്കിക്കൊണ്ട് അല്ലെങ്കിൽ അതിനെ ജയിക്കുവാൻ ഒരു വ്യക്തിക്ക് സാധിക്കുമ്പോൾ അയാൾ യോഗിയായി മാറുന്നു. അയാൾ യഥാർത്ഥ സുഖത്തെ അനുഭവിക്കുവാൻ തക്കവണ്ണം പ്രാപ്തനായിത്തീരുന്നു. അങ്ങനെയുള്ളവർക്ക് മാത്രമാണ് സുഖം അനുഭവിക്കുവാൻ സാധിക്കുന്നത് എന്നാണ് ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. നമസ്തേ.